പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. വൃന്ദയാണെങ്കിൽ ശിവ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് അനങ്ങാതെ മുഖം കുനിച്ചിരിക്കുകയാണ്. അനുമോളെ വിഷമിപ്പിച്ചിട്ട് ഞാൻ എങ്ങനാടോ? അമ്മയാണെങ്കിൽ ഒറ്റക്കാലിൽ തപസ്സും. വേറെ വഴിയില്ലെന്നേ, അതല്ലേ പ്രോബ്ലം. വൃന്ദയ്ക്ക് എന്നോടൊപ്പം ഒരു വർഷം താമസിച്ചാ പോരേടോ? അവൻ പിന്നെയും ചോദിച്ചു. വൃന്ദ പക്ഷേ ഒന്നും പറഞ്ഞില്ല. നീ എന്താ വൃന്ദ ഒന്നും മിണ്ടാത്തത്? ഞാൻ എൻ്റെ അഭിപ്രായം ചോദിച്ചെന്നേ ഉള്ളൂ, നിന്റെ റിപ്ലൈ വന്നില്ലല്ലോ. സാറിൻ്റെ ഇഷ്ടം പോലെ. ഉം, അപ്പോൾ ഒരു വർഷത്തേക്ക് എൻ്റെ ഭാര്യയായി ജീവിക്കാൻ വൃന്ദക്കുട്ടിക്ക് സമ്മതം അല്ലേ? ഉം. ഓക്കെ, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, എൻ്റെ അമ്മയ്ക്കും സന്തോഷാവും. ശിവ ഒരു മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ട് വണ്ടി ഓടിച്ചു പോയി. സാർ, നമ്മുടെ വിവാഹക്കാര്യം ഓഫീസിൽ പറയുന്നുണ്ടോ? പിന്നെ ഓഫീസിൽ എല്ലാവരെയും വിവാഹത്തിന് പ്രത്യേകം ക്ഷണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മോശമല്ലേടോ? അപ്പോൾ പിന്നെ ഒരു വർഷം കഴിഞ്ഞ് അനുപമ മാഡത്തെ വിവാഹം കഴിക്കുമ്പോഴോ? അത് ചോദിക്കുമ്പോൾ പാവം വൃന്ദയ്ക്ക് സങ്കടം വന്നിരുന്നു. വാക്കുകൾ ഇടറിയത് ശിവയ്ക്കും മനസ്സിലായി. അത് ഞാൻ എന്തെങ്കിലുമൊക്കെ ആ സമയത്ത് തക്കം പോലെ പറഞ്ഞോളാം, താനതൊന്നും ഓർത്ത് നെർവസ് ആകണ്ടെന്നേ. മാഡത്തിന് എന്നോട് ശത്രുത വല്ലതും തോന്നുമോ? ഉം, അതിന് സാധ്യതയുണ്ട്. എന്നാലും ഞാൻ കൂടെയുള്ളത് കൊണ്ട് നമുക്ക് മാനേജ് ചെയ്യാം, പോരെ? ഉം, മതി. വൃന്ദയുടെ ഫോണിലേക്ക് അച്ഛൻ വിളിച്ചപ്പോൾ പത്ത് മിനിറ്റിനുള്ളിൽ കവലയിലെത്തുമെന്ന് അവൾ അറിയിച്ചു. അച്ഛനും പേടിയാണോ? ഞാനല്ലേടോ കൂടെയുള്ളത്? ശിവ മുഖം ചെരിച്ചു നോക്കി. കവലയിൽ നിർത്തിയാൽ മതിയെന്ന് പറഞ്ഞതാണ്. എന്നാൽ അവൻ നേരെ വണ്ടി വൃന്ദയുടെ വീട്ടിലേക്ക് തിരിച്ചുവിട്ടു. സാർ, ഇവിടെ നിർത്തിയാ മതി പ്ലീസ്. ഹ, അടങ്ങിയിരിക്ക് കൊച്ചേ, കിടന്ന് ബഹളം കൂട്ടിയാലേ ഞാനിന്ന് നിന്റെ കൂടെ കയറിയങ്ങ് താമസിക്കും. പിന്നെ വെറുതെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിച്ചിട്ട് കാര്യമില്ല. ശിവയുടെ കാർ വരുന്ന കണ്ടതും സുമിത്രയും സുരേഷും പെട്ടെന്ന് മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. ആ മോനെ, ഇവിടേക്ക് വരണമെന്നില്ലായിരുന്നു, ഞാൻ കവലക്കിറങ്ങാൻ തുടങ്ങുമായിരുന്നു. അതൊന്നും സാരമില്ലങ്കിൾ, അവൻ പുഞ്ചിരിച്ചു. എവിടെ അനിയത്തിക്കുട്ടി? ആളെ ഇതുവരെ കണ്ടില്ലല്ലോ. അവള് കുളിക്കോ മോനെ? സുമിത്ര പറഞ്ഞു. വൃന്ദ ഡോർ തുറന്നുറങ്ങിയിട്ട് അമ്മയുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. അമ്മുക്കുട്ടിയമ്മ നേരം കുറിപ്പിച്ചിരുന്നു, മോൻ അറിഞ്ഞോ ആവോ? ഊ അങ്കിൾ, ഇനി പന്ത്രണ്ട് ദിവസം കൂടിയുള്ളൂ വിവാഹത്തിന് അല്ലേ? ഉം, അതെ. നല്ലൊരു മുഹൂർത്തം അത് കഴിഞ്ഞാൽ പിന്നെ രണ്ടു മാസങ്ങൾക്ക് ശേഷമാണുള്ളത്. അതുകൊണ്ടെല്ലാം പെട്ടെന്നങ്ങ് നടത്താന്ന് പറഞ്ഞു. ആ, ആലോചിച്ച് ചെയ്താ മതി. അകത്തേക്ക് വാ മോനെ, ചായ കുടിച്ചിട്ട് പോകാം.
ഞങ്ങൾ ഓരോ ചായ കുടിച്ചിരുന്നു. നേരം കുറെ ആയതുകൊണ്ടേ, അതുകൊണ്ട് കയറിയതാ. ശിവയുടെ അതീവ ഭവ്യതയോടെയുള്ള സംസാരം കേട്ടപ്പോൾ വൃന്ദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നാ പിന്നെ ഞാൻ പോയിക്കോളാം. നാളെയല്ലേ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്? അങ്കിളും ആൻറ്റിയും വരില്ലേ? മോനെ, നാളെ ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. കരയോഗത്തിലുള്ള ഒരാളുടെ മകളുടെയാ. പോകാതിരിക്കാൻ നിവർത്തിയില്ല. വൃന്ദയും അനീത്തിയും കൂടി വരും. ഓ ശരി ശരി, ആയിക്കോട്ടെ. എപ്പോഴാണ് ടൈമെന്നുള്ളത് ഞാൻ വൃന്ദയെ അറിയിക്കാം. അതനുസരിച്ച് റെഡിയായി നിന്നാൽ മതി കേട്ടോ. അവൻ പറഞ്ഞതും വൃന്ദ വെറുതെ തലകുലുക്കി. ശിവയുടെ കാർ അകന്നു പോയപ്പോൾ മൂവരും കൂടി അകത്തേക്ക് പ്രവേശിച്ചു. അയ്യോ, വല്ലേട്ടൻ പോയോ അമ്മേ? എനിക്കിന്ന് നേരിട്ട് കാണാൻ പറ്റിയില്ലല്ലോ. കഷ്ടം തന്നെ മുതലാളി, കഷ്ടം. വൃന്ദയുടെ ഇളയവളായ പൊന്നി കുളി കഴിഞ്ഞ് വേഗത്തിൽ ഇറങ്ങി വരുന്നുണ്ട്. ഉം, നിന്റെ കാര്യം ചോദിച്ചു. ഇനി നാളെ കാണാം മോളെ. സുമിത്ര മകളുടെ പറച്ചിൽ കേട്ടുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. വൃന്ദമോളെ, അമ്മുക്കുട്ടിയമ്മ സ്വർണ്ണം എടുക്കാനായി ഞങ്ങളെ വിളിച്ചിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുപാട് പറഞ്ഞു നോക്കിയതാ വേണ്ടെന്നുള്ളത്. പക്ഷെ അവർ കേട്ടില്ല. ഒടുവിൽ വരാമെന്ന് ഏറ്റത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല അച്ഛാ. എനിക്കെൻ്റെ അച്ഛൻ കരുതിയത് എത്രയാണോ അത് മാത്രം മതി. അല്ലാണ്ട് അവരുടെ സ്വർണം മേടിച്ചിട്ട് ഈ കല്യാണം നടത്തേണ്ട കാര്യമൊന്നുമില്ല. ഉം, അതേ മോളെ, അത് തന്നെയാണ് ശരി. അച്ഛനും അമ്മയും അതൊക്കെ തന്നെയാണ് അവരോട് പറഞ്ഞതും. ആ, അത് പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു. ഞാനൊന്ന് ഡ്രസ്സ് മാറട്ടെ. ആകെ മടുത്തു വലഞ്ഞു പോയി. വൃന്ദ തൻ്റെ റൂമിൽ കയറി വാതിലടച്ച് കുറ്റിയിട്ടു. ശിവ പറഞ്ഞു നിർത്തിയ കാര്യങ്ങളായിരുന്നു അപ്പോഴും അവളുടെ മനസ്സിൽ. വെറും ഒരു വർഷത്തേക്കാണ് താൻ സാറിൻ്റെ ഭാര്യയാകുന്നത്. അതും അദ്ദേഹത്തിൻ്റെ അമ്മയെ ഏടത്തെയും സന്തോഷിപ്പിക്കുവാനായി. അല്ലാണ്ട് ഇഷ്ടത്തോടെയല്ല ഈ വിവാഹത്തിന് സാർ തയ്യാറാകുന്നത്. അനുപമ മേഡത്തിനറിയോ അവരുടെ ക്യാരക്ടർ എങ്ങനെയുണ്ടെന്നൊക്കെ സാർ ചോദിച്ചത് ഒരുപക്ഷെ ഈ കാര്യത്തെക്കുറിച്ച് അവതരിപ്പിക്കാനായിരിക്കും. താൻ വെറുതെ തെറ്റിദ്ധരിച്ചു. അവളൊരു നെടുവീർപ്പോടെ തൻ്റെ സാരി അഴിച്ചു മാറ്റി. വൈശാഖ് എങ്ങനെയെങ്കിലും ഒരു ഫോട്ടോ തരികയായിരുന്നുവെങ്കിൽ സാറിനെ അത് കാണിക്കായിരുന്നു. അല്ലെങ്കിൽ രേവതിയുടെ ചേച്ചിയുടെ ഭാഗത്തു നിന്നും ഒരു തെളിവ് ലഭിച്ചാലും മതിയായിരുന്നു. ഇതിപ്പോ തനിക്കൊന്നും മേലാത്ത അവസ്ഥയായിപ്പോയി. തൻ്റെ ജീവിതം ഹോമിക്ക ഹോമിക്കപ്പെടാൻ പോകുകയാണ്. അനുപമ സങ്കടത്തോടെ അതേ ഇരിപ്പിരുന്നു. ചേച്ചി കുളിച്ചു കഴിഞ്ഞില്ലേ? വാതിക്ക വന്ന് പൊന്നി വിളിച്ചു ചോദിച്ചു. ഞാനൊരു കോളിലാണ് മോളെ, താ വരുന്നു. അവളോട് ഉറക്ക മറുപടിയും പറഞ്ഞു. ഇപ്പൊ കണ്ടിട്ട് പോയതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും വിളിയും തുടങ്ങിയോ? ചേച്ചി പെട്ടെന്ന് കുളിച്ചിട്ട് വാ, അമ്മ ചേമ്പ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, പൊന്നി പറഞ്ഞു. ഈ സമയത്ത് ശിവയുടെ ഫോണിലേക്ക് അനുപമ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടു മൂന്ന് തവണ ബെല്ലടിച്ച് തീർന്നിട്ടും അവൾ കോൾ അറ്റൻഡ് ചെയ്തില്ല.
അതിൽ നിരാശയായി അനുപമ ബെഡിൽ അമർന്നിരിക്കുകയാണ്. ഒരു മെസ്സേജിന്റെ ബീപ് സൗണ്ട് വന്നതും അവൾ വാട്സപ്പ് ഓണാക്കി. കിഷോറായിരുന്നു അവൾക്ക് മെസ്സേജ് ഇട്ടത്. Anu, where are you dear? അവന്റെ മെസ്സേജ് വായിച്ചതും അവൾക്ക് ദേഷ്യം വന്നു. അവൾ ഓൺലൈനിലുണ്ടെന്ന് മനസ്സിലായതും കിഷോർ അവളെ കോൾ ചെയ്തു. ഹലോ കിഷോർ. അനു, നീ ഇത് എവിടെയാ പെണ്ണേ? എത്ര ദിവസമായി വിളിക്കുന്നു, എന്തേ ഫോൺ പോലും അറ്റൻഡ് ചെയ്യാത്തത്? അത് പിന്നെ എനിക്ക് നല്ല സുഖമില്ല കിഷോർ, അതുകൊണ്ടാണ്. എന്തുപറ്റി? നീ ഇപ്പം എവിടാ? ഞാൻ വീട്ടിലുണ്ട്. രണ്ട് ദിവസമായിട്ട് പനിയാണ്, ചെസ്റ്റ് ഇൻഫെക്ഷനുമുണ്ട്. ഓ, എന്നിട്ട് മെഡിസിൻ എടുത്തോ താന്? ഉം. കിഷോർ വെറുതെ വിളിച്ചതാണോ? ആ, തൻ്റെ വിവരമൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് വിളിച്ചതാ. വല്ലാത്ത ക്ഷീണം, ഞാൻ ഫോൺ വെച്ചോട്ടെ കിഷോർ? ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം, ടേക്ക് കെയർ. കിഷോർ ഫോൺ വെച്ചതും അനു പിന്നെയും ശിവയെ ട്രൈ ചെയ്തു. ഞാൻ കുറച്ച് ബിസിയാണ്, വീട്ടിലെത്തിയ ശേഷം വിളിക്കാം. ശിവയുടെ മെസ്സേജ് കണ്ടതും അവൾക്ക് സമാധാനമായി. ആ മുഖം തെളിഞ്ഞു. ഒരു മെസ്സേജെങ്കിലും അവൻ അയച്ചല്ലോ. ഇതിപ്പോ യാതൊരു വിവരവും ഇല്ലാണ്ട് വന്നപ്പോൾ താൻ എത്രമാത്രം സങ്കടപ്പെട്ടു. വീട്ടിലേക്ക് ചാരിയിരിക്കുകയാണ് അനു. അമ്മ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് അവൾക്ക് കൊടുത്തു. മോളെ, ഇത് കഴിക്ക്, നീ ഒരുപാട് ക്ഷീണിച്ചു കേട്ടോ. വിശപ്പില്ലമ്മേ. അങ്ങനെ പറഞ്ഞാൽ പറ്റുമോ? ഒരുപാട് ബ്ലഡ് പോയതല്ലേ, നിന്റെ ബോഡി വല്ലാണ്ട് വീക്കായി. അമ്മ, എനിക്കൊരു കോഫി തരാമോ? വേറൊന്നും വേണ്ടാഞ്ഞിട്ടാ. അനു പറഞ്ഞതും അവളുടെ അമ്മ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. അന്ന് വീട്ടിലെത്തിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞെങ്കിലും ശിവപക്ഷെ അനുവിനെ വിളിച്ചേയില്ല. തിരക്കാണ്, നാളെ കാണാം, അത്രമാത്രമായിരുന്നു അവൻ്റെ മെസ്സേജ്. അടുത്ത ദിവസം രാവിലെ ഒൻപത് മണിയാകുമ്പോൾ കവലയിലെ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുവാനാണ് അമ്മുക്കുട്ടിയമ്മ ബൃന്ദയോട് വിളിച്ചു പറഞ്ഞത്. ഒപ്പം ശിവയുടെ മെസ്സേജും വന്നിരുന്നു. അതിൻ പ്രകാരം ബൃന്ദയും അനുജത്തിയും കൂടി രാവിലെ തന്നെ റെഡിയായി. പീകോക്ക് ബ്ലൂ നിറമുള്ള ഒരു കോട്ടൺ സാരിയാണ് ബൃന്ദ അന്ന് ഉടുത്തത്. മുടിയൊക്കെ കുളിപ്പിന്നിൽ പിന്നി അഴിച്ചിട്ടിരിക്കുകയാണ്. അവളുടെ പുറം കാണാതെ അതങ്ങനെ കിടക്കുന്നത് ഒരു പ്രത്യേക അഴകായിരുന്നു. നീണ്ടു മെലിഞ്ഞ കൈകളിൽ ഓരോ വളകളും ഒരു കുഞ്ഞു മോതിരവും അതിലോലമായ ഒരു മാല കഴുത്തിലും. അമ്മ ഒരുപാട് വഴക്കു പറഞ്ഞിട്ടാണ് ആ വളകളെടുത്തിട്ടത്. അല്ലെങ്കിൽ ഒരു വാച്ച് മാത്രമാണ് അവൾ കെട്ടുന്നത്. പിന്നെ കൃഷ്ണന്റെ അമ്പലത്തിൽ നിന്നും പൂജിച്ച് കെട്ടിയ ചരടുമുണ്ട്. എന്ത് രസാ ചേച്ചിയുടെ കണ്ണ് കാണാന്, ഇതൊരു കൺമഷി എഴുതിക്കേ. പൊന്നിയാണെങ്കിൽ വൃന്ദയുടെ പിന്നാലെ നടന്നു പറഞ്ഞു. വേണ്ട മോളെ, എനിക്ക് തലവേദന എടുക്കും. ശോ, ഈ ചേച്ചിയുടെ ഒരു കാര്യം, ഇതൊക്കെ സ്വന്തം തോന്നലാണെന്നേ, ഒരു കുഴപ്പവും വരില്ല. ആ, ഇനി വേറൊരു ദിവസം ആകട്ടെ, നമുക്ക് ഇറങ്ങാം, നേരം വൈകും. അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞുകൊണ്ട് വൃന്ദയും പൊന്നിയും കൂടി ടൗണിലെ ബസ് സ്റ്റോപ്പിലേക്ക് വേഗത്തിൽ നടന്നു. പൊന്നിയാണെങ്കിൽ കലുവിലാന്ന് ഓരോന്ന് സംസാരിച്ചുകൊണ്ടാണ് നടക്കുന്നത്. വൃന്ദ അതിനൊക്കെ മുക്കി മുളി മറുപടി കൊടുത്തു. രണ്ടാളും നടന്നു ചെല്ലുമ്പോൾ ശിവയുടെ കാർ അവരെ കാത്തു കിടപ്പുണ്ട്. ആ, വല്യേട്ടൻ വന്നല്ലോ. അവനാണെന്ന് മനസ്സിലായതും പൊന്നി ആഹ്ലാദത്തോടെ പറഞ്ഞു.
മുഖം വീർപ്പിച്ച് നടന്നു വരുന്ന വൃന്ദയെ കണ്ടപ്പോൾ ശിവയുടെ ഉള്ളിൽ ചിരി പൊട്ടി. അവന്റെ നോട്ടം കണ്ടതും വൃന്ദ ചുണ്ട് കൂർപ്പിച്ചു പിടിച്ചു. ഹായ്, എന്നെ അറിയോ? പൊന്നിയെ നോക്കി ശിവ ചോദിച്ചു. അറിയാം, അവൾ ചിരിയോടെ തലയാട്ടി. ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നോ? ഉണ്ട്, പക്ഷെ അവധിയെടുത്തു. പിന്നിലെ ഡോർ തുറന്ന് വൃന്ദ കയറാൻ തുടങ്ങിയതും പൊന്നി അവളോട് മുൻവശത്തേക്ക് കയറിയിരിക്കാൻ ആംഗ്യം കാണിച്ചു. എന്നാൽ അതൊന്നും ഗൗനിക്കാതെ വൃന്ദ പിന്നിലെ സീറ്റിലായിരുന്നിരുന്നത്. ശിവയും പൊന്നിയും പെട്ടെന്ന് തന്നെ കമ്പനിയായി. രണ്ടാളും ചേർന്ന് കുറേയേറെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞാണ് യാത്ര ചെയ്യുന്നത്. അതിനോടിടയ്ക്ക് അമ്മുക്കുട്ടിയമ്മ വൃന്ദയുടെ ഫോണിലേക്ക് വിളിച്ചു. ഹലോ അമ്മേ. ആ മോളെ, നിങ്ങളെവിടാ? ഉടനെ തന്നെ അവൾ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തു. അരമണിക്കൂറിനുള്ളിൽ അവരെല്ലാവരും ചേർന്ന് ഷോപ്പിലെത്തി. ശിവ കയറുകയില്ലെന്നാണ് വൃന്ദ കരുതിയത്. എന്നാൽ അവളുടെ നിഗമനം തെറ്റായിപ്പോയി. പാർക്കിങ്ങിലേക്ക് വണ്ടിയിട്ട ശേഷം ശിവയും ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് കയറി. ആദ്യം തന്നെ പെൺകുട്ടിയുടെ മന്ത്രകോടി എടുക്കാമെന്നാണ് സെയിൽസ് സ്റ്റാഫ് അവരോട് പറഞ്ഞത്. അങ്ങനെ എല്ലാവരും കൂടി സാരി സെക്ഷനിലേക്ക് നടന്നു. ശ്രീദേവിയേട്ടത്തിയും അമ്മുക്കുട്ടിയമ്മയും ഒക്കെ പൊന്നിയോട് വളരെ സ്നേഹത്തോടെയാണ് സംസാരമൊക്കെ. പൊന്നിക്കാണെങ്കിൽ അവരെ എല്ലാവരെയും ഒരുപാട് ഇഷ്ടമായി. ചേച്ചിയുടെ ഭാഗ്യമാണ് ഇങ്ങനെ ഒരു ബന്ധം വന്ന് ചേർന്നതെന്ന് പൊന്നി ഓർത്തു. മാഡം, മാഡത്തിന് എങ്ങനെയുള്ള സാരിയാ വേണ്ടത്? ഏതെങ്കിലും പാറ്റേൺ ഉണ്ടെങ്കിൽ ഞങ്ങളെ ആ മോഡൽ സാരീസ് കാണിക്കാം, വൃന്ദയോടായി ഒരു പെൺകുട്ടി പറഞ്ഞു. വൃന്ദമോളെ, മോൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാ, അത് പറഞ്ഞു കൊടുക്ക്, ശ്രീദേവിയടുത്ത് പറയുന്നത് ശിവയും കേട്ടു. എനിക്കങ്ങനെ പ്രത്യേകിച്ച് പാറ്റേണൊന്നും അറിയില്ല, ഏടത്തി ഏതാണെന്ന് വെച്ചാൽ നോക്കിയെടുക്കുമോ? വൃന്ദ ചോദിച്ചു. ഡാർക്ക് ചോക്ലേറ്റ് നിറമുള്ള സാരി കാണിക്ക്, പെട്ടെന്നാണ് വൃന്ദയുടെ പിന്നിൽ നിന്ന് ശിവ അത് പറഞ്ഞത്. ഓക്കെ സാർ, അതാവുമ്പോൾ മാഡത്തിന് നന്നായി ചേരും. സെയിൽസ് ഗേൾ ആണെങ്കിൽ കുറേയേറെ സാരിയെടുത്ത് അവരുടെ നേർക്ക് വിടർത്തിയിട്ടു. ശ്രീദേവിയേട്ടത്തി അമ്മയും പൊന്നിയും ഒക്കെ ചേർന്ന് നാലഞ്ച് സാരികൾ സെലക്ട് ചെയ്തു. അതിൽ നിന്നൊരെണ്ണം ഫൈനൽസ് ഫൈനലൈസ് ചെയ്യാമെന്നാണ് അവർ തീരുമാനിച്ചത്. വൃന്ദയെ ഓരോ സാരിയും ചുറ്റി കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ് സെയിൽസ് ഗേള്. മോൾക്ക് ഏതാ ഇഷ്ടമായത്? അമ്മുക്കുട്ടിയമ്മ ചോദിച്ചു. എനിക്കങ്ങനൊന്നുമില്ല, എല്ലാം ഇഷ്ടമായി. ദേ ആ സാരി എടുത്തോളൂ, അതാണ് വൃന്ദയ്ക്ക് കറക്റ്റ് മാച്ച്. ശിവ ചൂണ്ടിയ സാരി എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടു. അതൊന്നുകൂടെ സെറ്റ് ചെയ്ത് കാണിച്ചപ്പോൾ പൊന്നി ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്തു. അങ്ങനെ വൃന്ദക്കുട്ടി രണ്ട് ദിവസം മുന്നേ പറഞ്ഞതുപോലെ ഡാർക്ക് ചോക്ലേറ്റ് നിറമുള്ള സാരിയാണ് കേട്ടോ നമ്മൾ ചൂസ് ചെയ്തത്. അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് ശബ്ദം താഴ്ത്തി ശിവ പറഞ്ഞു. സെക്കൻഡ് സാരിയും മുണ്ടും നേരിയതും പിന്നെ റിസപ്ഷന് വേണ്ടിയുള്ള ലെഹങ്കയും ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ നേരം മൂന്ന് മണിയായിരുന്നു.
അതിനോടിടയ്ക്ക് അവരെല്ലാവരും ചേർന്ന് ലഞ്ച് കഴിക്കുവാൻ പോയി വന്നു. പൊന്നിക്ക് വേണ്ടിയും ലെഹങ്കയൊക്കെ ശിവ സെലക്ട് ചെയ്തു വെച്ചിരുന്നു. ഇഷ്ടമുള്ളതെടുക്കാൻ അവരൊക്കെ നിർബന്ധിച്ചെങ്കിലും പൊന്നി സമ്മതിച്ചില്ല. അതുകൊണ്ട് ശിവ തന്നെയാണ് ഒരു ഓണിയൻ പിങ്ക് നിറമുള്ള ഡ്രസ്സ് അവൾക്കായി എടുത്തു വെച്ചത്. ശിവയ്ക്ക് കസവ് ജുബയും ഷർട്ടും പിന്നെ വൃന്ദയുടെ സാരികൾക്ക് മാച്ചാകുന്ന വിധത്തിൽ ഷർട്ട്സ്, റിസപ്ഷന് വേണ്ടി സ്യൂട്ട്സ് ഒക്കെയാണ് അവർ എടുത്തു വെച്ചിരുന്നത്. അങ്ങനെ പെണ്ണിനും ചെറുക്കിനും മാത്രമുള്ളത് എടുത്ത ശേഷം വൃന്ദയോടും അനുജത്തിയെയും അവരുടെ വീട്ടിലേക്ക് ആക്കുവാൻ വേണ്ടി ശിവ ഇറങ്ങി. അവിടെ വെച്ചായിരുന്നു കിഷോറിനെ അവർ ഇരുവരും കണ്ടത്. തുടരും.